പരിസ്ഥിതി ദിനത്തിൽ ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ തുളസി വന്ദനം ശ്രദ്ധേയമായി. കേരള ബ്രാഹ്മണ സഭ എറണാകുളം ജില്ലാ യുവജന വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൃക്ഷങ്ങൾ നട്ടുവളർത്തി വരും തലമുറയ്ക്കു വേണ്ടി പ്രകൃതി സംരക്ഷണം നടപ്പിലാക്കണമെന്ന് കേരള ബ്രാഹ്മണ സഭ സംസ്ഥാന പ്രസിഡന്റ് എച്ച് ഗണേഷ് പറഞ്ഞു. കേരള ബ്രാഹ്മണ സഭ എറണാകുളം ജില്ലാ യുവജന വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭാ മന്ദിരത്തിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുളസിത്തറയിൽ ആചാര അനുഷ്ഠാനത്തോടെ തുളസി തൈ നട്ട് പൂജ നടത്തിയായിരുന്നു ഉദ്ഘാടനം. പ്ലാസ്റ്റിക് പൂർണ്ണമായി വർജിക്കണമെന്നും ആരോഗ്യകരമായ ഒരു ജീവിതം ഉറപ്പാക്കണമെന്നും സന്ദേശം നൽകി. കേരള ബ്രാഹ്മണ സഭ എറണാകുളം ജില്ലാ യുവജന വിഭാഗം പ്രസിഡന്റ് സി വൈ സുബ്രഹ്മണ്യൻ, സെക്രട്ടറി എസ് ഗണേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ജീവിതം എന്ന് പറയുന്നത് തന്നെ പ്രകൃതിയുടെ ഒരു കനിഞ്ഞ അനുഗ്രഹമാണ്. അപ്പോൾ പ്രകൃതിക്കനുസരിച്ച് നമ്മൾ ജീവിക്കുവാനും, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ പല മരങ്ങളും പിഴുതെടുത്ത് വലിയ വലിയ കെട്ടിടങ്ങൾ പണിയാനും മറ്റ് സൗധങ്ങളുണ്ടാക്കാനും ഒക്കെ ഉപയോഗിച്ചെങ്കിലും, നമ്മൾ കൂടുതൽ വൃക്ഷത്തൈകൾ നട്ട് വീണ്ടും ഈ ഭൂമിയെ ഫലപുഷ്ടമായ ഹരിതഭൂമിയായി മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ അത് ഹാനികരമായി ഭവിക്കും എന്ന കാര്യം സംശയമില്ല. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഈ ദിനത്തിൽ നമ്മൾ ഈ സന്ദേശം എല്ലാവരും എത്തിച്ചുകൊണ്ട്, കൂടുതൽ കൂടുതൽ വൃക്ഷങ്ങൾ നട്ടുകൊണ്ട്, ഒരു വൃക്ഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ 10 വൃക്ഷം നട്ട് പിടിപ്പിക്കണം എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടി തന്നെ ഈ പരിസ്ഥിതി ദിനത്തെ നമുക്ക് അതിനെ മനസ്സിലാക്കാം. ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ നമ്മൾ തീരുമാനിക്കാം. ഇന്ന് ഇവിടെ കേരള ബ്രാഹ്മണ സഭയുടെ എറണാകുളം ജില്ലാ യുവജന വിഭാഗം എടുത്ത മാതൃകാപരമായ തീരുമാനം.
കേരള ബ്രാഹ്മണ സഭയുടെ എറണാകുളം ജില്ലാ യുവജന വിഭാഗം ഈ വർഷത്തെ പരിസ്ഥിതി ദിനം വിപുലമായ ഒരു, എന്നാൽ വളരെ നൂതനമായ ഒരു ആശയത്തിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തുളസി വന്ദനം എന്ന പ്രോഗ്രാം നമ്മൾ എറണാകുളം ജില്ലയിലുള്ള എല്ലാ ബ്രാഹ്മണ ഗൃഹങ്ങളിലും തുളസി തൈ നട്ടുകൊണ്ടും തുളസി തറകൾ വൃത്തിയാക്കിക്കൊണ്ടും ഉള്ള ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. അത് ഇന്നിവിടെ ജില്ലാതല പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്തത് കേരള ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഗണേഷ് അവറുകളാണ്. ഈ പദ്ധതിയിൽ എല്ലാ ബ്രാഹ്മണ ഗൃഹങ്ങളും ഇതര ആൾക്കാരും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
എറണാകുളം ജില്ലാ യുവജന വിഭാഗം പ്രസിഡന്റ് സി വൈ സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ കൂടിയ തുളസി വന്ദന പരിപാടിയിൽ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ ജി വിപതി, സംസ്ഥാന media cell chairman N Ramachandran, vice president C S Venkateswaran, treasurer N Sivaramakrishnaiyer, വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രേമമാലിനി, ജില്ലാ വൈസ് പ്രസിഡന്റ് മീനാക്ഷി രാമനാഥൻ, യുവജന വിഭാഗം ജില്ലാ secretary S Ganesh, joint secretary S Sreenath, ഉപസഭാ president Siddharth എന്നിവരും സംസാരിച്ചു. ഉപസഭ യുവജന സെക്രട്ടറിയും സംഗീതജ്ഞനുമായ CY ഗംഗാധരന്റെ നേതൃത്വത്തിൽ വേദമന്ത്രഘോഷവും നടന്നു. ബ്രാഹ്മണസഭ ഉപസഭ vice president M Subramania Iyer, treasurer S Vaidyanathan, joint secretary Sivaramakrishnan, ഉപസഭ വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് അഖില ഹരിഹര സുബ്രഹ്മണ്യയ്യർ എന്നിവരും പങ്കെടുത്തു. News desk, Perumbavoor.